എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക താരമാണ്. തിരുവനന്തപുരം ജില്ലയിൽ ശശി തരൂർ 1200 വോട്ടിന് മുന്നിലാണ്. ആറ്റിങ്ങൽ അടൂർ പ്രകാശ് 628 വോട്ടിന് മുന്നിലാണെന്ന് പറയാം. വയനാട് 52,000 വോട്ടിനാണ് രാഹുൽ ഗാന്ധി മുന്നിലെന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്, ലൈവാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ. 52,000 വോട്ടിനാണ് മുന്നിലെന്ന് വയനാട്ടിൽ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറയാൻ സാധിക്കുന്നു, കൊല്ലത്ത് പ്രേമചന്ദ്രൻ 12,000 വോട്ടിന് മുന്നിലാണെന്ന് പറയാം. അതുപോലെ തന്നെ അടൂർ പ്രകാശും ആറ്റിങ്ങൽ മുന്നിലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. സുരേഷ് ഗോപി 15,000 വോട്ടിനാണ് തൃശ്ശൂർ ജില്ലയിൽ മുന്നിലാണെന്ന് ഇപ്പോൾ പറയാൻ തെളിയിക്കുന്നു. 15,000 വോട്ടിന് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു സുരേഷ് ഗോപി ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ആദ്യ ഇതിൽ സുരേഷ് ഗോപി പിന്നിലായിരുന്നു, അതിനുശേഷമാണ് മുന്നിലായെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് 10 മണി സമയത്ത് നൽകുന്ന സുരേഷ് ഗോപി മുന്നിലാണെന്ന് തന്നെ ഇപ്പോൾ നമുക്ക് തെളിയുന്നുണ്ട്. ഒരു കലാകാരൻ 15,000 വോട്ടാണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്, തിരുവനന്തപുരത്തും ശശി തരൂർ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആദ്യം ചന്ദ്രശേഖർ ലീഡ് ചെയ്തുകൊണ്ടിരിക്കും, മാറി മറിഞ്ഞാണ് നിൽക്കുന്നതെന്ന് നമുക്ക് പറയാം. ഇത്രയും വോട്ട് ലീഡ് ചെയ്തു. അതുപോലെ തന്നെ ആറ്റിങ്ങൽ മാറി മറിഞ്ഞാണ് നിൽക്കുന്നത്. ജോയി ലീഡ് ചെയ്യും, അതിനുശേഷം അടൂർ പ്രകാശ് ലീഡ് ചെയ്യുന്നു. ഇതുപോലെയാണ് കൊല്ലത്ത് പ്രേമചന്ദ്രൻ ലീഡായിക്കൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ പൊയ്ക്കൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇന്ത്യൻ സഖ്യം നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയും 270 സീറ്റോടെ തന്നെ 280 സീറ്റായിട്ടുണ്ട് ഇന്ത്യൻ സഖ്യത്തിന്. അതുപോലെ തന്നെ BJPക്ക് 260 സീറ്റ് ആയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. മുന്നിലാണ് ഇപ്പോൾ ഇന്ത്യൻ സഖ്യമെന്ന് നമുക്ക് പറയാം. ഇന്ത്യയിൽ എന്ന് പറയാൻ സാധിക്കുന്നത് അവർ കയറിക്കൊണ്ട് തന്നെ ഇരിക്കുന്ന മത്സരത്തിൽ ആവേശമായ ആ ഒരു മുന്നേറ്റം തന്നെ ഇന്ത്യൻ സഖ്യം കയറിക്കൊണ്ടിരിക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകുന്നത്. വാശിയേറിയ മത്സരം തിരുവനന്തപുരത്ത് അതാ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുമെന്ന് തന്നെ പറയാം. ലീഡ് വളരെ കുറച്ച് തന്നെ ആര് ജയിച്ചാലും തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. വളരെ ലീഡ് കുറച്ച് തന്നെ ജയിക്കും. അത്ര 1200 വോട്ടാണ് ഇപ്പോൾ ലീഡ് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആറ്റിങ്ങലും ലീഡ് കുറഞ്ഞ് തന്നെ, ഇത് ആര് ജയിച്ചാലും ലീഡ് വളരെ കുറവിലാണ് ജയിക്കുമെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. കൊല്ലത്താണ് ഇപ്പോൾ പ്രേമചന്ദ്രൻ നല്ലൊരു ലീഡായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. അതുപോലെ സാധിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് UDFന്റെ തരംഗം തന്നെ ആവേശമായിരിക്കണമെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. കണ്ണൂരിൽ സുധാകരൻ ലീഡ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ടെന്ന് തന്നെ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. കണ്ണൂരിലും സുധാകരനാണ് ഇപ്പോൾ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും ബാഹുലേയൻ.